എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് വീണ്ടും തിങ്കളാഴ്ച രാവിലെ അഞ്ച് മണി ഓ അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റു. അപ്പോൾ ഞാനിനി ഇന്ന് രാവിലെ ഇതേ ഇപ്പോൾ ചോറിന് വെച്ചു. പിന്നെ ഞാൻ കുറച്ച് പാത്രമേ ഉള്ളൂ കുറച്ച് പാത്രമേ ഉള്ളൂ മട എടുത്തൊക്കെ വെക്കാനായിട്ട്. ചായയൊക്കെ ഇടട്ടെ. ഇനി എൻ്റെ വൺ ബൈ വൺ ആയിട്ട് ജോലികൾ ചെയ്യട്ടെ. പയർ മെഴുക്കുവരട്ടി, അപ്പം പയർ മെഴുക്കുവരട്ടി ചെയ്യണം. പിന്നെ സാമ്പാർ, മീൻ വറുത്ത, അങ്ങനെ ജോലിയുണ്ട് ജോലിയുണ്ട്. അപ്പോൾ ഞാൻ വേഗം അതെല്ലാം ചെയ്യട്ടെ.
മെഴുക്കുരട്ടിയുടെ അടുപ്പിലിരിക്കുന്നു. ഇത് മീൻ വറുത്തുകൊണ്ടിരിക്കുന്നു. അവിടെ കുറച്ച് വറുത്ത് വെച്ചു. സാമ്പാറിൻ്റെ കുക്കറിലിരിക്കുന്ന ചോറ് തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്ത് വെച്ചു. ഏതാണ്ട് അങ്ങനെ പയർ മെഴുക്കുരട്ടിയുടെയും ശരിയായിട്ടുണ്ട്. ഇത് ഇഡ്ഡലി ഒരു സെറ്റ് തന്നെ റെഡിയാക്കി ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് സാമ്പാറും വെച്ചു. കണ്ടോ, എനിക്കും കിട്ടിയായിരുന്നു ശ്രീരാമൻ്റെ ജന്മഭൂമിയുടെ അവിടുന്ന് കിട്ടിയ ആ പ്രസാദം കണ്ടോ, എനിക്കും കിട്ടിയിരുന്നു. കണ്ടോ, ഓക്കെ, കണ്ടാ പ്രസാദം കണ്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. കണ്ടോ, എന്താ മക്കളെ? അപ്പോൾ അതാണ്ട് ഞാൻ ഇന്നലെ ആണെങ്കിൽ രാത്രി ഇന്നലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടൊരു പത്ത് പത്തര ജോലിയെല്ലാം കഴിഞ്ഞിട്ട് കിടന്നപ്പം ഏകദേശം ഒരു പതിനൊന്ന് പത്തേ മുക്കാൽ ഡ്രസ്സൊക്കെ വിരിച്ച് എൻ്റെ അടുത്തുനിന്ന് കഴിയാനുള്ള ഡ്രസ്സെല്ലാം വിരിച്ച് എല്ലാം കഴിഞ്ഞ് എൻ്റെ ജോലി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഏകദേശം ഒരു പത്തര അപ്പോൾ പതിനൊന്ന് മണിയായി കാരണം ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞ് കിടന്നപ്പോൾ. എന്നിട്ട് ഞാൻ വേഗം എഴുന്നേറ്റ് എൻ്റെ ക്യാബേജ് നാളത്തേക്ക് കുറച്ച് ക്യാരറ്റ് തോന്നാ ഞാൻ അതിനോട് ഈ ക്യാബേജും കൂടെ അരിഞ്ഞ് ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് ക്യാബേജ് എടുത്ത് തന്നെ. പിന്നെ അവൻ കിടന്ന് കരയെന്ന് വെച്ചത് മീൻ ക്ലീൻ ചെയ്ത് എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അവൻ അതിനകത്തുനിന്ന് ഒരു ഒരു മീൻ വേണം, അതിന് വേണ്ടിയിട്ട് അവൻ ഇങ്ങനെ കിടന്ന് കരയുന്നത്. പിന്നെ ഒരെണ്ണമൊക്കെ ഇട്ടുകൊടുക്കും. മിണ്ടാപ്രാണികളല്ലേ, അവർക്കും വിശപ്പും ദാഹമൊക്കെ ഇല്ലേ? നമ്മൾ വിചാരിക്കുന്നില്ല, നമുക്കുള്ളതുപോലെ തന്നെ അവർക്കും ഉണ്ട് വിശപ്പും ദാഹമൊക്കെ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, പാവത്തിന് ഒരെണ്ണം ഞാൻ ഇട്ട് കൊടുക്കും. കണ്ടോ, ഇത് ക്ലീൻ ചെയ്ത് കിട്ടിയ മീനാണ്. ചിലപ്പോൾ ക്ലീൻ ചെയ്ത് കിട്ടാറില്ല. ചിലപ്പോൾ ഇന്നിപ്പോൾ അതേ ഒരു പ്രായമുള്ളൊരു അങ്കിളും ആൻറ്റിയും കൂടെ മീൻ വിൽക്കുന്നുണ്ട്, അതെനിക്കിത് ഇതുപോലെ ക്ലീൻ ചെയ്ത് തന്നു. പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും ക്ലീൻ ചെയ്യണേ, ചെതുമ്പലൊക്കെ എന്തായാലും ഉണ്ടാവും, അവരുടെ ക്ലീനിങ് അല്ലേ. അപ്പോൾ അതൊരെണ്ണം ഞാനെടുത്ത് അവന് വെളിയിലോട്ട് കൊടുത്ത്. നമ്മളെപ്പോലെ തന്നെയാണ് അവർക്കും ഉണ്ട് വിശപ്പും ദാഹവും ഒക്കെ, അല്ല നമുക്ക് മാത്രമല്ലല്ലോ ഉള്ളത്.
അപ്പോൾ ബാക്കി മീനിനെ ഇനി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ഞാൻ കുറച്ച് അയല, വെട്ടാത്ത അയല ഞാൻ ഇട്ടിട്ടുണ്ട് നാളത്തേക്ക്. അതിനെ വെട്ടി വൃത്തിയാക്കി അങ്ങ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും രാവിലെ ഞാനെടുത്ത് പുറത്ത് വെച്ചാൽ അതിനെ ഞാനിനിപ്പോൾ വെട്ടി വൃത്തിയാക്കി വെക്കും. എന്നിട്ട് ഞാൻ ഇന്നലെ രാത്രി എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് കിടന്നപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നേകാലായി കാണും. ഓ ഒന്ന് ഉറങ്ങി കാണാൻ മോള് വിളിക്കുന്നു രണ്ടേ മുക്കാൽ രണ്ടരയ്ക്ക് മോളുടെ കോള്. അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ ഉറക്കം പോയി. പിന്നെ ഒരു നാല് മണി ആയപ്പോഴേക്ക് വീണ്ടും എഴുന്നേറ്റ് ആ മൂന്ന് നാല് നാല് മണി എപ്പോഴ ആ മൂന്ന് രണ്ടേ മുക്കാൽ മൂന്ന് മണിയപ്പോഴേക്ക് മോളുടെ കോള്. അതിനുണർന്നു. ഉണർന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഉറക്കം വന്നില്ല. നാലേ കാലിന് നാലേ കാലായി പിന്നെ ഉറക്കം വന്നപ്പം. എന്നിട്ട് കിടന്നപ്പോഴേക്കും അഞ്ച് മണിക്ക് കിച്ചണിൽ കയറേണ്ട സമയം. അപ്പോൾ എത്ര മണിക്കൂർ ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് രാവിലെ എന്നാ ഈ ജോലിയെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് കിടന്ന് ഒന്ന് കിടക്കാമെന്ന് വെച്ചപ്പം മൂന്ന് പ്രാവശ്യം കോള്. പിന്നെ ഇവിടുത്തെ ഫ്രണ്ടിലെ ഡോറിൻ്റെ ഫ്രണ്ടിലൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു. അത് ശരിയാക്കാനായിട്ട് കാർപ്പൻ്റർ വന്നു. അത് ഊരിക്കൊണ്ടത് പോയി. എന്നിട്ട് അപ്പം മൂന്ന് പ്രാവശ്യം അത് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ചോറിനിട്ട് കിടക്കണം. ചോറിനിട്ട് കിടന്നപ്പോൾ കാണാം ഇവിടുത്തെ ഒരു കുഞ്ഞിൻ്റെ അമ്മ മൂന്ന് പ്രാവശ്യം വിളിക്കുന്ന. രണ്ട് പ്രാവശ്യം എന്നിട്ട് ഉറക്കത്തിലേ വന്നുകൊണ്ട് എടുക്കാനൊന്ന് മടിച്ച് ഒന്ന് ഉറങ്ങിയിട്ടിരുന്നേ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെയും കുഞ്ഞിൻ്റെ അമ്മ വിളിച്ചപ്പോൾ പിന്നെ ഞാനങ്ങ് എടുത്ത്. അപ്പോൾ എൻ്റെ ഉറക്കം അങ്ങനെ വീണ്ടും അങ്ങ് പോയി. അത് മൂന്നാ അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ ആ കോൾ വെച്ച് വീണ്ടും ഒന്ന് കിടക്കാമെന്ന് വെച്ചപ്പം ഈ ലോക്ക് ശരിയാക്കാനായിട്ട് അത് വാങ്ങിച്ചുകൊണ്ട് ആരും തിരിച്ചു വന്നു. ഡോറിൻ്റെ ലോക്ക് ശരിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ശരിയാക്കിയതേ അപ്പോഴേക്കും മോള് വിളിച്ചു. ഫിഷ് കൊണ്ടുവന്നിട്ട് ഫിഷിൻ്റെ അങ്കിള് വിളിച്ചു. ഉറങ്ങാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കിച്ചണിലെ ജോലികളിലേക്ക് ഞാൻ വീണ്ടും കയറുക. അപ്പോൾ രാത്രി ദോശയും ചമ്മന്തിയും സാമ്പാറുമാണ്. അപ്പോൾ എനിക്ക് ചായ ഇടണം, മീൻ ക്ലീൻ പുറത്ത് വെച്ചിരിക്കുന്ന മീൻ ക്ലീൻ ചെയ്യണം, ദോ ദോശയ്ക്ക് സാമ്പാറും ചമ്മന്തിയും ഉണ്ടാക്കി വെക്കണം. ഇച്ചിരി സാമ്പാറുണ്ടാക്കണം. കുറച്ച് സാമ്പാറുണ്ട്, എന്നാലും കുറച്ച് സാമ്പാറുണ്ട് റെഡിയാക്കണം. അതൊരു ഡ്യൂട്ടി. പിന്നെന്താ, ചമ്മന്തി ഉണ്ടാക്കണം. പിന്നെ ഇന്ന് മറ്റേ ശ്രീരാമൻ്റെ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠാദിനം ആയതുകൊണ്ട് ഞങ്ങൾക്ക് വീട് മൊത്തം വിളക്ക് കത്തിക്കണം. അതും വേണ്ടേ, നമ്മൾ ഹിന്ദുക്കളാകുമ്പോൾ അതൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ അതൊരിത് ഇപ്പം വിളക്ക് കത്തിക്കണം. അപ്പം അങ്ങനെ ജോലികൾ ഒരുപാട് കിടക്കുക. അപ്പോൾ പിന്നെ എൻ്റെ ജോലികൾ വൺ ബൈ വൺ ആയിട്ട് ഞാനങ്ങ് ചെയ്യട്ടെ, ഓരോന്ന് ചെയ്തിട്ട് വരാം കേട്ടോ. വേഗം കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ദേ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വിളക്ക് കത്തിച്ചു തുടങ്ങി. കഴിഞ്ഞോടാ? ഉണ്ട് അല്ലേ? കണ്ടോ കണ്ടോ, ഞങ്ങളും വിളക്ക് കത്തിച്ചു മുകൾ ഭാഗത്തെല്ലാം കണ്ടോ. ഞങ്ങളും എല്ലായിടവും വിളക്ക് കത്തിച്ചു.
കണ്ടോ? വാ,
എണീക്കാൻ വയ്യ ചിലപ്പോ, അത് കാരണമായിരിക്കും.
അതെ അതെ. ആ മേളിൽ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഏറ്റവും മുകളിൽ നിന്നിട്ട് കഷ്ടം പാവം വിളക്കത്തിക്കുകയുണ്ടോ രണ്ടുപേര്. പക്ഷെ അങ്ങ് അണഞ്ഞു പോകുന്ന കാറ്റുകൊണ്ട്. മതി മതിയേട്ടാ. ഞാൻ ദോശയ്ക്ക് ചമ്മന്തി സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഓടിപ്പോയി വിളക്കൊക്കെ കത്തിച്ചത്. അപ്പോൾ ദേ ഇനി എനിക്ക് അപ്പത്തിൻ്റെ മാവരയ്ക്കണം. നാളെ രാവിലെ അപ്പവും കടലക്കറി. അപ്പോൾ അതിൻ്റെ മാവിനരയ്ക്കണം. അപ്പോൾ ഞാനിനി അതുകൂടെ ചെയ്യട്ടെ. അത് കഴിഞ്ഞാലേ എൻ്റെ ജോലി ഫിനിഷ് ആകത്തുള്ളൂ. എൻ്റെ ദൈവം. അപ്പോൾ ശരി. സത്യം നേരത്തെ അരമണിക്കൂർ എന്താ പറയുക സന്ധ്യാനാമം ജപിക്കുന്ന വ്യക്തിയായിരുന്നു. ഇപ്പോൾ ഒന്നിനും സമയം കിട്ടുന്നില്ല, നാമം ജപിക്കാനൊന്നും പറ്റില്ല. പിന്നെ ആകെയുള്ള അമ്പലത്തിൽ പോക്കേ ഉള്ളൂ. കുറച്ച് ദിവസം കൊണ്ട് കൈ വയ്യാത്തത് കൊണ്ടും പോകാൻ പറ്റാത്തത് കൊണ്ടും അമ്പലത്തിൽ പോകാൻ പറ്റാത്തത് കൊണ്ടും ഒക്കെ ആയിട്ട് അമ്പലത്തിൽ പോകുന്നില്ല. ഇനിയിപ്പോൾ നാളെ പോവാം, നാളെ പോവും, എന്ത് വന്നാലും നാളെ പോവും. അപ്പോൾ അതുകൊണ്ട് ഞാനിനി വേഗം എൻ്റെ ജോലികൾ ഞാൻ തുടരട്ടെ. ഓ, വെട്ടത്തിൻ്റെ കുറവുണ്ടെന്ന് തോന്നുന്നില്ലയോ? ആ, ഇപ്പം നല്ല വെട്ടമുണ്ട് കേട്ടോ. ആ, അപ്പോൾ ഞാൻ ബാക്കി ബാലൻസ് ജോലിയും കൂടെ ചെയ്ത് തീർക്കട്ടെ. ഇത് ഒരേ സമയം രണ്ട് ദോശ ചെയ്യുക. ദോശ ചുടുന്ന മിക്സി ജാറാണ്. അപ്പത്തിൻ്റെ മാവ് അരച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി, കാരണം രാത്രി ഒമ്പത് മണിയായി. അപ്പോഴും ജോലി തീർന്നില്ല. ദോശ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ കുറേ പേര് ദോശയ്ക്ക് ക്യൂ നിൽക്കുന്നു, അപ്പത്തിൻ്റെ മാവ് അരയ്ക്കുന്നു. അപ്പം എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരെ എല്ലാവർക്കും
Bye bye.